അപ്പൊ നമ്മളെ കുയ്യുടെ പണി അടിയിലത്തെ കുയ്യുടെ പണിമേൽക്ക് എത്തിക്കുക. അപ്പൊ നമ്മളെ ഹിന്ദിക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ മിഷീൻ വെക്കാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഏഹ് അപ്പൊ നമ്മൾ ഈ അരുക്കെ പിടിക്കുമ്പോ നല്ല കറക്റ്റിൽ പിടിക്കണം. കാരണം ആരും പ്രശ്നമായി കഴിഞ്ഞാൽ കുയ്യൊക്കെ വേറെ മോഡലാവും, സത്താറ് കിണർ കളിച്ച പോലെ ആവും. അപ്പൊ നമ്മൾ സൈഡ് പിടിക്കുമ്പോ അങ്ങനെ ഇങ്ങനെ പിടിക്കണം. ആ ഈ സൈഡൊക്കെ നന്നായിട്ട് ഇങ്ങനെ പിടിക്കണം. കറക്റ്റ് കൊടുക്കും, കറക്റ്റ് അരുവൊക്കെ ഇങ്ങനെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ വെക്കുക. പിന്നെ എന്താ വെച്ചാൽ മിഷീൻ വെക്കുമ്പോ നല്ല പോലെ ശ്രദ്ധിച്ച് നിൽക്കണം. മിഷീനാണ് സ്ലിപ്പായ ചെറിയ പല്ലൊക്കെ ഇവിടെ ഉണ്ടാവും, പല്ലൊക്കെ കൊഴിഞ്ഞിട്ട് ഇവിടെ വെക്കും. എന്നാ കുട്ടികൾ ചിരിക്കുന്നുണ്ട് ഞാൻ പറയുമ്പോ. ആ നോക്കണം, അതാ ഒരാളാ വരുന്നത്. ആ പിന്നെ കുഴി കറക്റ്റ് ലെവലിൽ കൊണ്ടുപോയില്ലെങ്കിൽ നിഷാദ് ഇവിടുന്ന് തച്ച് വണ്ടിക്കോളെ, ഇവിടെ പണിയും വേണ്ട പറഞ്ഞിട്ട് ഇവിടുത്തെ എല്ലാത്തിനും വണ്ടിക്കും. അപ്പൊ കറക്റ്റ് ലെവലിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഉണ്ടപ്പരലിന് പഞ്ഞി വെച്ച പോലെ വീർത്ത് നിൽക്കുന്നുണ്ട്. അത് ഒന്നാണ് ക്ലിയർ ആക്കി എടുക്കണം. പിന്നെ വേറെ ഒരു കാര്യം എന്താ വെച്ചാല് ഈ കുയ്യിന്റെ ഇടയിൽ കുളമ്പ് വരും. കുളമ്പ് പറഞ്ഞാൽ ലൂസ് മണ്ണ്. അതിലേക്ക് ഈ മിഷീൻ അങ്ങോട്ട് പോയാല് പിന്നെ അങ്ങോട്ട് എടുത്താൽ കിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാല് മിഷീന്റെ റാഡായിട്ട് പൊട്ടും. പതിനയ്യായിരം റുപ്യ എടുക്കണം. ആ പോയി കിട്ടി, പതിനയ്യായിരം റുപ്യ പോയി കിട്ടും. ഇതാ ഇപ്പൊ കുടുങ്ങി. മിഷീൻ ബജ് ഗയാ, अंदर बच गया. आराम से आराम से निकलते, सीधा निकलते, सीधा ऐसा ऐसा करे वो राड है ना बुझ गया। मलयालम मालूम है? मालूम है? आई तो जहां का वाली कुलसरत का वाली और जिस से है सब सब सितारी पत्तों में तेरी सबसी सिलसिला जहां का दुनिया का आसमान का फूलों पर समी का little drops of water little grains of sand make the make ocean and the pleasant life. English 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 मालूम है? तो थोड़ा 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 मालूम है। रंग में रंगे पंख तुम्हारे सबको मंगाओ है क्या करते हैं?
पूरा पूरा काम थोड़ा थोड़ा मालूम।
हाँ पूरा मालूम है?
കുറച്ച് കുറച്ച്.
കുറച്ച് കുറച്ച് ആ थोड़ा थोड़ा मलयाളം आता है, കുറച്ച് കുറച്ച്.
ഓ.
അപ്പൊ നമ്മള് ഫിനിഷിലാണ്. വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം, അങ്ങോട്ട് വന്നിട്ട് എടുക്കണോ? ഇല്ല.
പിന്നെ വേറെ ഒരു കാര്യം എന്താ വെച്ചാല് ഇതിന്റെ മുതലാളിയാണ് നിഷാദ്. ഓൻ ഗൾഫിൽ പോണക്കാട്ടി മുന്നത്ത് തീർത്തു കൊടുക്കണം, അല്ലെങ്കിൽ അഹം ഉണ്ടാതെ ഗൾഫിക്ക് പോകും. ഇക്ക് കായും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇന്ത്യക്കാരെങ്കിലും വല്ലതും കിട്ടും കായ കൊടുക്കാൻ. ഹലോ, കഴിഞ്ഞോ? ആ
ଗାଡ଼ି ଭଡ଼ା ଯଦି ଆସ ବୋଲେ ଯିବେ।
സൈഡും കാര്യങ്ങളൊക്കെ നന്നായി ചെത്തിയെടുത്തിട്ടുണ്ട്, കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ അരിയൊക്കെ നന്നായി വെട്ടിയിറക്കിയിട്ടുണ്ട്. വെട്ടിയിറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ ചിക്കണ്ണിപ്പാറ ആയത് കൊണ്ടേ. അപ്പൊ നമ്മൾ പൊട്ടിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പണി അവസാനിക്കും. ഇനി ഈ സൈഡൊക്കെ ഇങ്ങനെ മിഷൻ ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് ചെരിച്ച് കൊടുത്തിട്ട് ഒക്കെ ലെവലാക്കാണ്ട് ഇവിടുന്നാണ് പടവ് വരിക. അപ്പൊ ആരെങ്കിലും കുയ്യി കുത്തണം എന്ന് ആവശ്യക്കാരുണ്ടെങ്കിൽ പൊന്നാര മക്കളെ, ഫിനിഷിംഗ് വർക്കിലാണ് പണി. പിന്നെ കൊളസ്ട്രോളും ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് പൊട്ടിക്കാണ്ട് വന്നാൽ മതി. ഇങ്ങനെ കുലുക്കിയിട്ട് അങ്ങോട്ട് വയർത്തണ്ട് കളയും, ശരീരമൊക്കെ നീറ്റാവും. അറ്റാക്കൊക്കെ ഉള്ളവരെ അറ്റാക്കൊക്കെ അങ്ങോട്ട് പൊടിഞ്ഞു പോകും. ആൻജിയോപ്ലാസ്റ്റും ചെയ്യേണ്ട, ഹോസ്പിറ്റലും പോണ്ട. ഈ മിഷൻ ഒരു പത്ത് മിനിറ്റ് പിടിച്ചാൽ മതി, ഓന്റെ ശരീരഭാഗങ്ങളൊക്കെ അങ്ങോട്ട് കുലുങ്ങും. അപ്പൊ അത് ഫിനിഷ് വർക്കിലാണുള്ളത്. മിഷീൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊന്തിച്ച് പിടിക്കാൻ വലിയ പണിയാ.
പിന്നെ ചൂട് അധികമില്ല, നല്ല തണവാ, കൂളിങ്ങാ ഈ കുഴിയില്. നല്ല എ സി പോലെ ഉണ്ട്, നല്ല കാറ്റും വരുന്നുണ്ട് കണ്ടില്ലേ, ഒരു ഇല പോലെ അനങ്ങണില്ല. ആ ആദ്യം പഠിച്ച. അപ്പോ ഇന്ന് നമ്മളെ ഇവിടുത്തെ കുഴി ഫിനിഷ് ആവും. അപ്പൊ ഒരു വിധമൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫിനിഷിങ്ങിലേക്കാണ്. മൊബൈലല്ല നമ്മൾ പിടിക്കണം. ഇതൊക്കെ ഏതാണ്ട് ഈ ഭാഗം നമ്മൾ ഈ ഭാഗം നമ്മൾ കറക്റ്റ് ലെവലാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഇത് ഇതൊന്നും കൂടി ഇത്ര പോരം താത്തണ്ട്. അത് കഴിഞ്ഞാൽ നമ്മളെ കുഴിയുടെ പണി ഇവിടെ ഫിനിഷ് ആവും. അപ്പൊ ഇനി ഫിനിഷ് വീഡിയോ ഇപ്പൊ കാണിച്ചു തരാം, കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പൊ നമ്മൾ ഈ കപ്പിയും ഈ കൊട്ട കിണർ പണി എടുക്കണ പോലെ തന്നെയാണ് മണ്ണ് വലിക്കണ്. ഒരാളാണ് മണ്ണ് വലിക്കണ്. ഏ നീ പക്കടക. ആ ആ വലിച്ചോ വലിച്ചോ. ആ വലിക്കാണ്. ഈ പൊന്തണ്, ഈ പോണ്, ഈ പോണ്. ആ വലിച്ചോ, ആ ആ വലിച്ചോ. ആ ആ ആ ആ ആ പക്കടേക, ആ പക്കടേക. മട്ടി ഉദർ ഡാലേഗ, ഉദർ ഡാലേഗ, ഉദർ ജമ്മ കരെ, ജമ്മ കരെ, ജമ്മ കരെ, ജമ്മ കരെ. ഇത് ഇത് നിശാനിയാക്കനാ. ഇതാ ഈ ഈ നോക്കണ്, അതാ അത് നിശാലിന്റെ പെങ്ങളൊക്കെ. ആ അപ്പൊ ഒക്കെ ജമ്മാക്കിണ്ട്, അവിടെ ഒക്കെ ജമ്മാക്കിണ്ട്. ആ ഇതൊരാൾ, ഇതൊരാൾ. ആ ആ ഇതൊക്കെ ഇവിടൊക്കെ നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. കുയ്യുടെ പണി ഇന്നത്തോണ്ട് കഴിഞ്ഞിട്ടാ ഫിനിഷ് ആയിട്ട് ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട്. കല്ല് വെച്ച് പടുക്കാനുള്ള രൂപത്തിൽ നമ്മൾ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കുയ്യി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോ നമ്മൾ പിന്നെ മൂന്ന് മീറ്റർ മൂന്ന് മീറ്റർ വീതിയിൽ നമ്മൾ കളച്ചിട്ടുണ്ട്. മൂന്ന് മീറ്റർ നീളം, ഒരു മീറ്റർ വീതി, മൂന്ന് മീറ്റർ നീളം. നീളത്തിലാണ് നമ്മൾ കുയ്യിട്ടിട്ടുണ്ടായി. അപ്പൊ കുയ്യൊക്കെ ആർക്കെങ്കിലും കളക്കാണ്ടെങ്കിൽ നമ്മളെ അറിയിച്ചോ. വേറൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Let's go the video.